എൻ്റെ വീട് ആലുവയിലാണ്. ആലുവ അസംബ്ലി മണ്ഡലത്തിലെ ഒരു വോട്ടറാണ് ഞാൻ. എൻ്റെ ചെങ്ങമനാട് പഞ്ചായത്താണ്. ആലുവ അസംബ്ലി മണ്ഡലം എന്ന് പറഞ്ഞാൽ നേരത്തെ പഴയ ആലുവ മണ്ഡലമല്ല, പുനർവിഭജനത്തിന് ശേഷം ആലുവയുടെ ഈ ടോപ്പോഗ്രാഫി മാറിയിട്ടുണ്ട്. മുമ്പ് ആലുവ പുഴയുടെ തെക്ക് ഭാഗത്ത് ഉള്ള പ്രദേശങ്ങൾ മാത്രമേ ആലുവ മണ്ഡലത്തിലുണ്ടായിരുന്നുള്ളൂ. അതായത് ആലുവ മുനിസിപ്പാലിറ്റി, അതിൻ്റെ അപ്പുറത്ത് എടത്തല പഞ്ചായത്ത്, ചൂർണിക്കര പഞ്ചായത്ത്, കീഴ്മാട് പഞ്ചായത്ത്, പിന്നെ കളമശ്ശേരി മുനിസിപ്പാലിറ്റി, ഏലൂർ മുനിസിപ്പാലിറ്റി. ഇതായിരുന്നു പഴയ ആലുവ. ഇപ്പോഴത്തെ ആലുവ അങ്ങനെയല്ല. ആലുവ മുനിസിപ്പാലിറ്റി, എടത്തല, ചൂർണിക്കര, കീഴ്മാട് 3 പഞ്ചായത്തുകൾ. ഇത് ആലുവ പുഴയുടെ തെക്ക് ഭാഗത്തും. പണ്ട് വടക്കേക്കര നിയോജകമണ്ഡലത്തിലുണ്ടായിരുന്ന ഞങ്ങൾ ചെങ്ങമനാട് പഞ്ചായത്ത്, നെടുമ്പാശ്ശേരി പഞ്ചായത്ത്, പിന്നെ നേരത്തെ അങ്കമാലി മണ്ഡലത്തിലായിരുന്ന കാഞ്ഞൂർ പഞ്ചായത്ത്, ശ്രീമൂലപുരം പഞ്ചായത്ത്. ഇങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി 7 പഞ്ചായത്തുകളുള്ള ആ ഒരു പ്രദേശമാണ് ആലുവ അസംബ്ലി മണ്ഡലം. ഈ ആലുവ അസംബ്ലി മണ്ഡലത്തിൽ ഹിന്ദു വിഭാഗത്തിൽ, അതായത് ഭൂരിപക്ഷ സമുദായക്കാർക്കാണ് ഭൂരിപക്ഷം. 50% അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഭൂരിപക്ഷ സമുദായക്കാരാണുള്ളത്. അതിൻ്റെ പുറകെ ചില പ്രത്യേക ഏരിയയിൽ, ഉദാഹരണത്തിന് എടത്തല പഞ്ചായത്ത് ഗണ്യമായിട്ട് മുസ്ലിം ജനസംഖ്യ ഉള്ളതാണ്. അതിനോട് ചേർന്ന് കിടക്കുന്ന കീഴ്മാട് പഞ്ചായത്തിലും മുസ്ലിം ഭൂരിപക്ഷമല്ല, അവർ സാമാന്യമായിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ചെങ്ങമനാട് പഞ്ചായത്തിൽ വളരെയധികമില്ല, എന്നാലും ഉണ്ട്. ശ്രീമൂലപുരം പഞ്ചായത്തിലുണ്ട്. ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ ആലുവ മുനിസിപ്പാലിറ്റി, അവിടെ ഭൂരിപക്ഷമില്ല. പിന്നെ കാഞ്ഞൂർ പഞ്ചായത്തിലും നെടുമ്പാശ്ശേരി പഞ്ചായത്തിലുമുണ്ട്. മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഭൂരിപക്ഷ സമുദായക്കാർക്കാണ് ഭൂരിപക്ഷം. അപ്പോൾ ഒരു മുനിസിപ്പാലിറ്റിയും 7 പഞ്ചായത്തുകളുള്ളത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുഴുവൻ സ്ഥലത്തും UDF ജയിക്കുകയാണ്. ആലുവ മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ജയിക്കുന്നു. മറ്റു സ്ഥലങ്ങളിലൊക്കെ UDF ആയിട്ട് മത്സരിച്ച് ജയിക്കും. ഇപ്പോൾ കാണുന്ന കാഴ്ച എന്നറിയുമോ? മുനിസിപ്പാലിറ്റിയിലെ ചെയർമാനും വൈസ് ചെയർമാനും ന്യൂനപക്ഷ സമുദായക്കാരാണ്. ഒന്ന് ക്രിസ്ത്യൻ ന്യൂനപക്ഷം, മറ്റേ മുസ്ലിം ന്യൂനപക്ഷം. എടത്തല പഞ്ചായത്ത്, ചൂർണിക്കര പഞ്ചായത്ത്, അതുപോലെ കീഴ്മാട് പഞ്ചായത്ത്. ഇപ്പുറത്തേക്ക് വരുമ്പോൾ ചെങ്ങമനാട് പഞ്ചായത്ത്, നെടുമ്പാശ്ശേരി പഞ്ചായത്ത്, കാഞ്ഞൂർ പഞ്ചായത്ത്, ശ്രീമൂലപുരം പഞ്ചായത്ത്, എല്ലാ സ്ഥലത്തും ന്യൂനപക്ഷ സമുദായക്കാരാണ്. ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു ഒറ്റ പഞ്ചായത്ത് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ഇല്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ശരിയല്ല. കാരണം എടത്തല പഞ്ചായത്തിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എടത്തല പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിനുമാണ്. മുസ്ലിങ്ങൾ കുറച്ച് അധികമുള്ള സ്ഥലം ഞാൻ പറഞ്ഞല്ലോ.
അതെ.
അവിടെ മുസ്ലിം ലീഗ് 5 സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു കോണി ചിഹ്നത്തിൽ. 5-ൽ 4 പേര് തോറ്റുപോയി. 4 പേര് തോറ്റുപോയി. അവസാനം ഈ വനിതാ വാർഡിൽ, അത് പട്ടികജാതിക്കാർക്ക് സമരം ചെയ്ത സീറ്റാന്നു, മുസ്ലിം ലീഗിൻ്റെ പട്ടികജാതിക്കാരിയായ ഒരു സ്ത്രീ ജയിച്ചു. അവരെ വൈസ് പ്രസിഡന്റാക്കി. അങ്ങനെ ഈ എടത്തല പഞ്ചായത്തിലെ പട്ടികജാതിക്കാരിയായ മുസ്ലിം ലീഗുകാരിയായ ഒരു സ്ത്രീ ഒഴിച്ചാൽ ബാക്കി എല്ലാ സ്ഥലത്തും എന്ത് സംഭവിച്ചു? എല്ലാ ന്യൂനപക്ഷ സമുദായക്കാരാണ്. ഇനി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാണോ തെറ്റ്, അതോ കോൺഗ്രസ്സുകാർ ചെയ്താണോ തെറ്റ്? നിങ്ങളെന്നെ ആലോചിച്ച് നോക്ക്. ഇനി ഇത് കേൾക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇനി പ്രസിഡന്റുമാരാകാൻ യോഗ്യതയുള്ള ആളുകളില്ലാത്തതുകൊണ്ടല്ലേ ഇപ്പോൾ ചൂർണിക്കര പഞ്ചായത്തിൽ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചത് KK Sivanandan എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം ശ്രീനാരായണ സമുദായക്കാരനാണ്, സീനിയർ മെമ്പറാണ്. പുള്ളി പ്രസിഡന്റാവുന്നതാണ്. അയാൾ 4-ാം തവണയോ മറ്റോ പഞ്ചായത്ത് മെമ്പറായിട്ട് ജയിച്ച ആളാണ്. ഒരു അഴിമതിക്കാരനല്ലാത്ത പൊതുപ്രവർത്തകനാണ്, ജനസ്വീകാരനായിട്ടുള്ള ആളാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്ത് പറ്റി? ആദ്യമായിട്ട് പഞ്ചായത്തിലേക്ക് ജയിച്ച നസീർ ചൂർണിക്കര എന്ന് പറഞ്ഞൊരു വിദ്വാനെ പ്രസിഡന്റാക്കി. എന്താ കാര്യം? അയാൾ MLAയുടെ ഒരു പ്രധാനപ്പെട്ട സിൽബന്തിയാണ്.
അപ്പം ഇത് ഞാൻ പറഞ്ഞതല്ല, പത്രത്തിലൊക്കെ വന്നാൽ ഇന്ന് ദിവസം വരെ ആരും നിഷേധിച്ചിട്ടില്ല.
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് നിഷേധിക്കാൻ? കേരള വന്നു, മാതൃഭൂമിയിൽ വന്നു, ഏതാണ്ട് ഐഡന്റിക്കലായിട്ടുള്ള വാർത്ത രണ്ട് പത്രത്തിലും വന്നു. മനോരമയിൽ വന്നില്ല, മനോരമയിൽ വന്നില്ല, മാധ്യമത്തിലും വന്നില്ല. പക്ഷേ ഈ പത്രങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ ചില ജാതിയും മതവും സമുദായവും ഒക്കെ. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഇതാണ് സ്ഥിതി. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാണോ തെറ്റ്? പുള്ളി പറഞ്ഞില്ലെങ്കിലാണ് തെറ്റെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് പറയാൻ ഈ നാട്ടിലൊരു വെള്ളാപ്പള്ളി നടേശൻ ഉണ്ടായല്ലോ.
അതെ.
സത്യത്തിൽ അദ്ദേഹത്തെ നമ്മൾ പൂവിട്ട് തോടടിച്ചിട്ട് അത് വേറെ, പ്രയോഗം വേറെ. ഇത് തെരഞ്ഞെടുപ്പ് ഏത് ലോക്കൽ ബോഡി ഇലക്ഷനിലെ സ്ഥിതിയാണ്. അപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി നമ്മൾ ഊഹിച്ചാൽ മതി.
അതെ, ശരിയാണ്.
വളരെ സിമ്പിളല്ലേ? ലോക്കൽ ബോഡിയിലെ സ്ഥിതി ഇതാണെങ്കിൽ ഇത് പച്ചമരത്തോട് ഇങ്ങനെയെങ്കിൽ ഉണങ്ങമരത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? നിങ്ങൾ തന്നെ ആലോചിച്ച് പറഞ്ഞാൽ മതി.